1000 രൂപ മുടക്കി കൂപ്പൺ എടുക്കുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്നയാൾക്ക് ഭൂമി സൗജന്യമായി നൽകുമെന്നാണ് വാഗ്ദാനം. ഇതിനായി 3000 കൂപ്പൺ അടിച്ചിറക്കി 4 വർഷം നിരന്തരം പരിശ്രമിച്ചിട്ടും തരക്കേടില്ലാത്ത വിലയ്ക്ക് ഭൂമി വിൽക്കാൻ കഴിയാതെ വന്നതോടെയാണ് ഇങ്ങനൊരു പരീക്ഷണം.
ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെ ട്രെൻഡിങ് ആയി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കച്ചവടമാണ് നമ്മൾ ഈ കാണുന്നത്. വളരെ വിഷമത്തിൽ കോടികളുടെ കടബാധ്യതയും ഒക്കെ മുന്നിൽ വന്നപ്പോൾ ഉള്ള സമ്പാദ്യം വിറ്റുപോകാതിരിക്കുകയും ചെയ്യുമ്പോൾ എളുപ്പത്തിൽ വിൽപ്പന നടക്കാൻ വേണ്ടി നടത്തുന്ന ഒരു ശ്രമം മാത്രമാണ്. അവർ ചെയ്യുന്ന ആ പ്രവൃത്തിയെ വില കുറച്ച് കാണുന്നില്ല. പക്ഷേ ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടിൽ ഇതിൻ്റെ മാനം എന്താണ് എന്ന് ഓർമ്മപ്പെടുത്തുക മാത്രമാണ് എൻ്റെ ലക്ഷ്യം. ഇവിടെ നിങ്ങൾ നോക്കൂ, ലോട്ടറി പോലെ കുറേ ടിക്കറ്റുകൾ അടിച്ചുണ്ടാക്കി അത് 1000ഉം 500ഉം രൂപക്ക് വിൽപ്പന നടത്തി അതിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന ഏതാനും ആളുകൾക്ക് വീടും സ്ഥലവും കാറും ബൈക്കുമൊക്കെ സമ്മാനമായി നൽകുകയാണ്. ഇത് ഇസ്ലാമിക കാഴ്ചപ്പാടിൽ ചൂതാട്ടമാണ്. ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാമു റിജ്സും മിൻ അമലി ശൈത്വാൻ, ശൈത്വാന്റെ പ്രവൃത്തികളാണ് എന്ന് പറഞ്ഞ ഗണത്തിൽപ്പെടുന്ന ഒരു ചൂതാട്ടത്തിന്റെ ഭാഗമാണ്. ലോട്ടറി അത് തന്നെയാണല്ലോ. മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം ലോട്ടറി പറ്റൂല. അതിൻ്റെ കാരണം പണം നൽകുന്ന ആളുകളിൽ നിന്ന് എല്ലാവരുടെയും പണം വാങ്ങിയിട്ട് ഒന്നോ രണ്ടോ ആളുകൾക്ക് അത് നൽകുക എന്നത് അത്തരം ഭാഗ്യപരീക്ഷണങ്ങൾ ഇസ്ലാമിക ദൃഷ്ട്യാ തെറ്റാണ്. ഇസ്ലാമിക നിയമങ്ങൾ പാലിക്കുന്നവരോട് മാത്രമാണ് ഞാൻ പറയുന്നത്. അതേസമയം ഇത്തരം ഘട്ടങ്ങളിൽ കുടുങ്ങുന്നവനെ സഹായിക്കുക എന്നത് ഒരു നാട്ടിൽ അങ്ങനത്തെ ഒരാളുണ്ടെങ്കിൽ നമ്മളൊക്കെ ചെയ്യേണ്ട ഒരു ബാധ്യതയാണ്. ഇനി മറ്റൊരു കാര്യം കൂടെ ഞാൻ ഇതിനോട് ചേർത്ത് പറയാം. ഇങ്ങനെ കുടുങ്ങുന്ന സമയത്ത് ചിലപ്പോൾ നമ്മളെ പ്രോപ്പർട്ടികളൊക്കെ വിറ്റുപോകാൻ അല്ലെങ്കിൽ വീട് വിൽപ്പനയ്ക്ക് വെക്കാൻ അത്യാവശ്യമായി വരുന്ന ഘട്ടങ്ങളിൽ ഇസ്ലാമിൻ്റെ ദൃഷ്ട്യാ ശരിയായ മാർഗങ്ങൾ ഇവിടെയുണ്ട്. അത് ചില ആളുകളൊക്കെ പ്രാക്ടിക്കലാക്കി നടത്തുന്നുണ്ട്.
നമ്മൾ നറുക്കെടുപ്പിന് ഇനി വെറും 48 മണിക്കൂറുള്ളൂ, 2 ദിവസമുള്ളൂ. ഒന്നാം സമ്മാനമാണ് 30 പവൻ സ്വർണം കിട്ടാൻ പോകുന്നത്. രണ്ടാം സമ്മാനം ഒരു സ്വിഫ്റ്റിന്റെ കാറാണ്. മൂന്നാം സമ്മാനം കിട്ടാൻ പോകുന്നത് 5 പേർക്ക് ഇലക്ട്രിക് സ്കൂട്ടർ. അപ്പൊ ഒന്നും രണ്ടും സമ്മാനങ്ങളല്ല, നൂറുകണക്കിന് സമ്മാനങ്ങളാണ്. അപ്പൊ ഈ സമ്മാനങ്ങളൊക്കെ എങ്ങനെ കിട്ടും അല്ലെങ്കിൽ ചിന്തിക്കുന്നത് പറഞ്ഞുതരാം. ഇതുണ്ടോ, ഏകദേശം മാർക്കറ്റിൽ 1699 രൂപ വില വരുന്ന നല്ല പ്രീമിയം ബെഡ്ഷീറ്റാണ്. ഈ ഒരു ബെഡ്ഷീറ്റ് നിങ്ങൾ 1000 രൂപക്ക് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഇതിന്റെ കൂടെ നിങ്ങൾക്ക് ഒരു സമ്മാന കൂപ്പൺ കിട്ടും. ആ സമ്മാന കൂപ്പണിൽ നിന്ന് തെരഞ്ഞെടുത്തിട്ടാണ് നിങ്ങൾക്ക് ഈ പറഞ്ഞ സമ്മാനങ്ങളൊക്കെ കിട്ടാൻ പോകുന്നത്.
ഇതുപോലെ.
ചില പാത്രങ്ങൾ വിൽപ്പനക്ക് വെക്കുക, അല്ലെങ്കിൽ ബൾബ് വിൽപ്പനക്ക് വെക്കുക. അതൊക്കെ വലിയ ബൾക്കായിട്ട് ഇറക്കിയിട്ട് ടിക്കറ്റ് നൽകുന്നത് ഈ സാധനങ്ങൾ വാങ്ങുന്നവർക്ക് അഡീഷണൽ സമ്മാനം കൊടുക്കാൻ വേണ്ടിയാക്കുക. ഓരോ ആളുകളും പണം കൊടുത്ത് വാങ്ങുന്നത് ഒന്നെങ്കിൽ ബൾബായിരിക്കും, അല്ലെങ്കിൽ പാത്രങ്ങളായിരിക്കും. അതിൻ്റെ കൂടെ വലിയ സമ്മാനങ്ങൾ നൽകുന്ന വിധത്തിൽ നിജപ്പെടുത്തി കഴിഞ്ഞാൽ ഇസ്ലാമിക ദൃഷ്ട്യാ അത് തെറ്റില്ല. അങ്ങനെ ചില വീഡിയോകളൊക്കെ നമ്മൾ കണ്ടു. അതിൽ നമുക്ക് വാങ്ങുന്നതിനും കുഴപ്പമില്ല, അങ്ങനെ കച്ചവടം നടത്തുന്നതിനും കുഴപ്പമില്ല. സത്യത്തിൽ വാങ്ങുന്ന വസ്തു അതിൻ്റെ മൂല്യത്തിനുള്ള ഒരു വസ്തു അവർക്ക് നൽകുകയും അതോടൊപ്പം അഡീഷണലായിട്ട് നമ്മൾ കൂപ്പണുകൾ നൽകുകയുമാണ് ചെയ്യുന്നത്. സാധാരണ ജ്വല്ലറികളിലും ടെക്സ്റ്റൈൽസുകളിലുമൊക്കെ നടക്കുന്ന സമ്മാനങ്ങൾ ഈ വിധത്തിൽ നമുക്കൊക്കെ കൈപ്പറ്റാവുന്നതാണ്, അതിന് കുഴപ്പങ്ങളില്ല. അതേസമയം വെറും ടിക്കറ്റുകൾ വിൽപ്പന നടത്തിയിട്ട് അതിൽ നിന്ന് ഭാഗ്യം കിട്ടുന്നവനിക്ക് മാത്രം നൽകുന്ന സ്ഥിതി ഇസ്ലാമിക ദൃഷ്ട്യാ തെറ്റാണ്. ആ ഒരു രീതിയിലേക്ക് ആരും കടക്കരുത് എന്ന് അള്ളാഹുവിലും റസൂലിലും വിശ്വസിക്കുന്നവരോട് പറയേണ്ട ഒരു ബാധ്യതയുള്ളത് കൊണ്ട് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു ഖൈറിന് നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. നമ്മുടെ എല്ലാ സാമ്പത്തിക പ്രയാസങ്ങൾക്കും അള്ളാഹു പരിഹാരം കാണിച്ചു തരുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.